ജീർണതയുടെ പ്രതിനിധിയും നവോത്ഥാന നായകന്മാർ മതത്തിന്റെ എതിർപക്ഷത്ത് നിൽക്കുന്ന കാഴ്ചയാണ് ലോകത്തിന്റെ ചരിത്രത്തിൽ എപ്പോഴും ആവർത്തിച്ചുണ്ടായിട്ടുള്ളത്. മതം ജീർണതയുമായി ലോകത്ത് കടന്നു വരും. അതിനെതിരെ ശബ്ദിക്കുന്നവർ നവോത്ഥാന നായകന്മാരായി മുദ്രകുത്തപ്പെടുകയും വിലയിരുത്തപ്പെടുകയും ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടുകയും ചെയ്യും. മതം ജീർണിക്കുമ്പോഴാണ് ലോകത്തിന്റെ ചരിത്രത്തിലെന്നും നവോത്ഥാനങ്ങൾ ഉണ്ടായത്. മതം വല്ലാതെ അപകടകരമായ രീതിയിൽ മനുഷ്യരെ ചൂഷണം ചെയ്യുന്ന സാഹചര്യങ്ങളിലാണ് ലോകത്ത് നവോത്ഥാനങ്ങളൊക്കെ ഉണ്ടായത്. അതുകൊണ്ട് ആളുകൾ മനസ്സിലാക്കുന്നത് നവോത്ഥാനം എന്ന് പറയുന്നത് ഒരു ഭാഗത്തും മതം അതിൻ്റെ എതിർഭാഗത്തുമെന്നാണ്. മതം പ്രതിപക്ഷമാണ്, മതം ശത്രുപക്ഷമാണ്. മനുഷ്യന്റെ സ്വാതന്ത്ര്യത്തിന്റെ എതിരാണ് മതമുണ്ടാവുക, മനുഷ്യന്റെ പുരോഗതിയുടെ എതിരാണ് മതമുണ്ടാവുക, മനുഷ്യന്റെ നീതിബോധത്തിന്റെ എതിരാണ് മതമുണ്ടാവുക, സ്ത്രീകളുടെ അവകാശത്തിന്റെ എതിർപക്ഷത്താണ് മതമുണ്ടാവുക, കുട്ടികളുടെ അവകാശത്തിന്റെ എതിർപക്ഷത്താണ് മതം ഉണ്ടാവുക. അതുകൊണ്ടാണ് മതത്തെക്കുറിച്ച് സംസാരിക്കുമ്പോഴേക്ക്, മതത്തെപ്പറ്റി പറയുമ്പോഴേക്ക് ആളുകൾക്ക് വലിയ തോതിലുള്ള വികാര പ്രകടനങ്ങൾ ഉണ്ടാകുന്നത്, വലിയ തോതിലുള്ള എതിർപ്പുകളൊക്കെ ആളുകൾ പ്രകടിപ്പിക്കുന്നത് ലോകത്ത് നമുക്ക് കാണേണ്ടി വരുന്നത്. മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂലിനെ മലയാളികളുടെ മുമ്പിൽ വളരെ കൃത്യമായി പരിചയപ്പെടുത്താൻ നമുക്ക് കഴിയണം. അള്ളാഹുവിൻ്റെ പ്രവാചകൻ ആരാണ് എന്ന് വികാരത്തോടുകൂടെ റസൂലിനെ കൊണ്ട് നടക്കുന്ന കുറേ ആളുകൾ നമ്മുടെ നാട്ടിലുണ്ടാവും. അള്ളാഹിൻ്റെ റസൂൽ എന്ന് പറയുമ്പോൾ വൈകാരികമായി പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഏറ്റെടുത്ത കുറേ ആളുകൾ നമ്മുടെ നാട്ടിലുണ്ടാകും. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട മർമ്മപ്രധാനമായ ആശയങ്ങൾ സമൂഹത്തിന്റെ മുമ്പിലേക്ക് സമർപ്പിക്കപ്പെടേണ്ടതുണ്ട്. അത് വളരെ കൃത്യമായി അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ ജീവിതത്തിന്റെ ഓരോ ഏടുകളും ലോകത്തിന്റെ മുമ്പിൽ പരിചയപ്പെടുത്തപ്പെടേണ്ടതുണ്ട്. ചരിത്രത്തിന്റെ വെള്ളി വെളിച്ചത്തിലാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിക്കുന്നതും ജീവിക്കുന്നതും അള്ളാഹുവിൻ്റെ പ്രവാചകൻ അവിടുത്തെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതും. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു പ്രത്യേകത, നമ്മളെത്ര ആഗ്രഹിച്ചാലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിൽ ഇല്ലാത്ത ഒരു മഹത്വവും പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിലേക്ക് നമുക്കായി എഴുതി ചേർത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് വാഴ്ത്തിപ്പാടാം എന്ന് നമ്മൾ വിചാരിച്ചാൽ സാധ്യമല്ലാത്ത വിധം രേഖപ്പെടുത്തപ്പെട്ട ചരിത്രത്തിന്റെ ഉടമയാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ വിചാരിക്കുകയാണ് അള്ളാഹു റസൂലിന് കുറച്ചുകൂടെ മഹത്വം കൂടണം, കുറച്ചുകൂടെ ശ്രേഷ്ഠതകൾ റസൂലുള്ളാഹിന്റെ പേരിൽ ലോകത്ത് പ്രചരിപ്പിക്കപ്പെടണം. അതിന് കുറച്ച് ചരിത്ര പുസ്തകങ്ങളിൽ എന്തെങ്കിലുമൊക്കെ കുറച്ച് എഴുതിയുണ്ടാക്കി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ വിതരണം ചെയ്യാം എന്ന് പറഞ്ഞാൽ സാധ്യമല്ലാത്ത വിധം രേഖപ്പെടുത്തപ്പെട്ട ചരിത്രത്തിന്റെ ജനിച്ച സെക്കൻഡ് മുതൽ മരിച്ച നിമിഷം വരെ പരിപൂർണമായി രേഖപ്പെടുത്തപ്പെട്ട ഒരു ചരിത്രത്തിന്റെ ഉടമയായി മനുഷ്യലോകത്ത് ഒരു മനുഷ്യൻ മാത്രമേ ഉള്ളൂ. മാനവലോകത്ത് ആദം നബി മുതൽ മരിക്കാനുള്ള, ഇനി ലോകത്ത് ഏറ്റവും അവസാനം മരിക്കാനുള്ള മനുഷ്യൻ വരെ ലോകത്തിന്റെ ചരിത്രത്തിൽ ഒരാൾ മാത്രമേ അങ്ങനെയുള്ളൂ. ജനിച്ച സെക്കൻഡ് മുതൽ മരണപ്പെട്ട നിമിഷം വരെ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരുടെയും മുമ്പിൽ ഇതാരായിരുന്നു, എങ്ങനെയാണ് ജീവിച്ചത്, എങ്ങോട്ടാണ് പോയത്, എന്താണ് ചെയ്തത്, എന്താണ് പറഞ്ഞത്, എങ്ങനെയൊക്കെയാണ് ജീവിതത്തിന്റെ രാത്രികൾ ചെലവഴിച്ചത്, പകലുകൾ ചെലവഴിച്ചത് എന്ന് വളരെ കൃത്യമായി എഴുതി രേഖപ്പെടുത്തപ്പെട്ട ഒരു ചരിത്രം അതുള്ളത് അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മാത്രമാണ്. അതുകൊണ്ട് തന്നെ ആ പ്രവാചക ജീവിതത്തിലേക്ക് ഒരു നല്ല കാര്യം ഉദ്ദേശിച്ചുകൊണ്ട്, ഒരു നന്മ ഉദ്ദേശിച്ചുകൊണ്ട് ഒരു പുതിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പണ്ട് തന്നെ ജനാധിപത്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് നമ്മളൊരു ഒരു ഒരു ആർട്ടിക്കിൾ എഴുതിണ്ടാക്കിയിട്ട് റസൂലിന്റെ പേരിൽ ചാർത്താം എന്ന് വിചാരിച്ചാൽ സാധ്യമല്ല. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഡെമോക്രസിയെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്ന് തന്നെ സെക്യുലറിസത്തെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിലേക്ക് നമുക്കെന്തെങ്കിലും എഴുതി ചേർക്കാൻ സാധ്യമല്ല. അള്ളാഹു റസൂൽ എന്തൊക്കെയാ പറഞ്ഞത്, പറയാത്തത് എന്താണ്, എന്തെല്ലാം കാര്യങ്ങളിലാണ് റസൂലിന് നിലപാടുണ്ടായത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏതെല്ലാം വിഷയങ്ങളിലാണ് അഭിപ്രായം പറഞ്ഞത്, എല്ലാം രേഖപ്പെടുത്തപ്പെട്ട ഒരു പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു റസൂലിന്റെ ജീവിതത്തിലേക്ക് നല്ലതൊന്നും ചാർത്തി പറയാൻ കഴിയില്ലെന്നതുപോലെ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തെ വികൃതമാക്കാൻ വേണ്ടി വൃത്തികേടുകൾ ചേർത്തി പറയാനും കഴിയില്ല. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതം എന്ന് പറയുന്നത് വളരെ പൂർണ്ണമായി രേഖപ്പെടുത്തപ്പെട്ട ഒന്നാണ്. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്തിന്റെ മുന്നിൽ പരിചയപ്പെടുത്തപ്പെടണം. ആരെന്തൊക്കെ ആക്ഷേപിച്ചാലും, ആരെന്തൊക്കെ ചീത്ത പറഞ്ഞാലും, ഏത് രൂപത്തിലുള്ള തെറ്റായ പ്രചാരണങ്ങളെ കൊണ്ട് ലോകത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടായാലും അതിനെയൊക്കെ അതിജീവിക്കാൻ കഴിയുക നമ്മുടെ പ്രബോധന പ്രവർത്തനങ്ങളെ കൊണ്ടാണ്. നിങ്ങൾക്കറിയില്ലേ, മക്തി തങ്ങൾ നബി നാണയം എന്ന് പറയുന്ന ഒരു പുസ്തകം ഇറക്കിയത്? കേരളത്തിൽ മുസ്ലിങ്ങൾ മലയാളം വായിക്കാത്തൊരു കാലം, മലയാളി മുസ്ലിങ്ങൾ മലയാളം വായിക്കാത്തൊരു കാലം, മലയാളം എന്ന് പറയുന്നത് ആര്യനെഴുത്താണ് എന്ന് പറഞ്ഞ് നമ്മൾ അകലം പാലിച്ചൊരു കാലം. പള്ളി ദർസുകളിൽ നിന്ന് അറബി അല്ലാതെ, അറബി മലയാളമല്ലാതെ മുസ്ലിം മറ്റൊന്നും പഠിക്കാൻ പാടില്ല എന്ന് തിട്ടൂരമുണ്ടായിരുന്ന, പൗരോഹിത്യ തിട്ടൂരമുണ്ടായിരുന്ന ഒരു കാലഘട്ടം. ആ കാലത്ത് കേരളത്തിൽ മംഗലാപുരത്തെ പ്രസ്സിൽ നിന്ന് അച്ചടിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് ക്രൈസ്തവ മിഷനറിമാർ വളരെ മോശപ്പെട്ട രീതിയിലുള്ള പ്രചാരണങ്ങൾ നടത്തി. ഇവിടെ മുസ്ലിങ്ങളെയും അവരുടെ ജീവിതത്തെയും അവരുടെ സ്വഭാവത്തെയും കണ്ട് കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന ഹൈന്ദവ സഹോദരങ്ങൾക്കിടയിൽ ഇസ്ലാമും മുസ്ലിങ്ങളും ചെലുത്തുന്ന സ്വാധീനത്തെ പ്രതിരോധിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അപകടകാരിയായ ഒരു ഭ്രാന്തനായി ചിത്രീകരിക്കുന്ന എഴുത്തുകളുമായി മിഷണറിമാർ മലയാളത്തിൽ ലേഖനങ്ങൾ എഴുതി പ്രത്യക്ഷപ്പെട്ടത്. ആ സന്ദർഭത്തിലാണ് മക്തി തങ്ങൾ, പൊന്നാനിക്കാരനായ മക്തി തങ്ങൾ അതിന് മറുപടി എഴുതുന്നത്. ആ പുസ്തകത്തിൻ്റെ പേര് നബിനാണയമെന്നാണ്. ക്രിസ്ത്യൻ മിഷണറിമാരെ പ്രതിരോധിക്കുന്നതിനു വേണ്ടി, മലയാളികൾക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പരിചയപ്പെടുത്തുന്നതിനു വേണ്ടി നബിനാണയം എന്ന് പറയുന്ന ഒരു പുസ്തകം അച്ചടിച്ചിറക്കുകയാണ്. മട്ടാഞ്ചേരിയിലും പരിസരത്തൊക്കെയുള്ള സമ്പന്നരായ ആളുകളുടെ വീടുകളിൽ കയറിയിറങ്ങി അവരിൽ നിന്ന് നാണയത്തുട്ടുകൾ ശേഖരിച്ച് പ്രിന്റ് ചെയ്യപ്പെട്ട പുസ്തകം ആണ് നബി നാണയം എന്ന പേരിൽ പിന്നീട് പ്രസിദ്ധീകരിക്കപ്പെട്ടതായി ചരിത്രത്തിൽ നമുക്ക് 1888 ആ വർക്ക് നടക്കുന്നുണ്ട് എന്നാണ് ഞാൻ ഓർക്കുന്നത്. അന്ന് മുതൽ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അറിയാനും വായിക്കാനുമാണ് മലയാളിയോട് മുജാഹിദ് പ്രസ്ഥാനം പറയുന്നത്. നമ്മളിങ്ങനെ അന്ധമായ ഒരു വികാരമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ടു നടക്കല്ല. നേരം വെളുത്താൽ ഉറങ്ങുന്നത് വരെ നമുക്കിങ്ങനെ ഏതെങ്കിലും തരത്തിൽ വൈകാരികമായി ഉറഞ്ഞു തുള്ളാനുള്ള വിഭവമല്ല അള്ളാഹുവിൻ്റെ പ്രവാചകൻ എന്ന് പറയുന്നത്. ജീവിതത്തിൻ്റെ ഏത് പ്രതിസന്ധികളിലും കൃത്യമായി എങ്ങനെ മുന്നോട്ട് പോകണം എന്നതിനെക്കുറിച്ച് നമ്മുടെ മനസ്സിനകത്ത്, മസ്തിഷ്കത്തിനകത്ത് ധാരണ നൽകുന്ന വിവേകത്തോടുകൂടിയുള്ള തീരുമാനമെടുക്കാൻ നമ്മളെ സഹായിക്കുന്ന അന്ത്യപ്രവാചകന്റെ പേരാണ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആര് പരിചയപ്പെട്ടാലും, ആര് റസൂലിനെ പരിചയപ്പെട്ടാലും അവർ അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ അനുയായിയായി മാറും. അത് അന്നത്തെ ചരിത്രവും അതാണ്, ഇന്നത്തെ ചരിത്രവും അതാണ്. സുമാമ വന്നപ്പോ യമാമയിൽ നിന്ന് അദ്ദേഹം പിടിക്കപ്പെടുന്നുണ്ട്. അദ്ദേഹത്തെ ആളറിയാതെ കൊണ്ടുവന്ന് മദീനയുടെ പള്ളിയിലെ തൂണിൽ സ്വഹാബികൾ കെട്ടിയിടുന്നുണ്ട്. അദ്ദേഹത്തെ റസൂല് വന്ന് കണ്ടപ്പോ ഇത് സുമാമയാണ് എന്ന് തിരിച്ചറിയുന്നുണ്ട്. സുമാമയ്ക്ക് ഭക്ഷണം കൊടുക്കാനും ഒട്ടകപ്പാൽ കൊടുക്കാനുമൊക്കെ അള്ളാഹുവിൻ്റെ റസൂൽ ആവശ്യപ്പെടുന്നുണ്ട്. കൂട്ടത്തിൽ സുമാമയോട് റസൂൽ ഇസ്ലാമിനെ പറ്റി സംസാരിക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞു, മുഹമ്മദ്, എന്നെ നിങ്ങൾ വെറുതെ വിടുന്നുവെങ്കിൽ ഞാനും നീയും തമ്മിൽ രക്തബന്ധമുണ്ട്. എല്ലാ കാലത്തും എന്നോട് കാണിച്ച മാനസിക വിശാലതയ്ക്ക് എനിക്കൊരു കടപ്പാടുണ്ടായിരിക്കും, എന്നെ വെറുതെ വിടണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്ലാമിനെ കുറിച്ച് സംസാരിക്കും. താങ്കൾ ഇസ്ലാം സ്വീകരിക്കുന്നുണ്ടോ? അദ്ദേഹം ഇല്ലെന്ന് പറയും. രണ്ടാമത്തെ ദിവസം റസൂൽ ചോദിക്കും, താങ്കളുടെ നിലപാടിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ? അദ്ദേഹം ഇല്ലെന്ന് പറയും. മൂന്നാമത്തെ ദിവസം റസൂൽ ചോദിക്കും, റസൂൽ ഇസ്ലാമിനെ പറ്റി പറഞ്ഞിട്ട് താങ്കളുടെ നിലപാടിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ? ഇല്ലെന്ന് പറയും. മൂന്നാമത്തെ ദിവസം അള്ളാഹുവിൻ്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വാളുകൊണ്ട് ഇസ്ലാമിനെ ലോകത്ത് പ്രചരിപ്പിച്ചുവെന്ന് ശത്രുവും മിത്രവും ഒരുപോലെ ചിത്രീകരിക്കുന്ന അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം മിഷണറിമാരുടെ നാവിലൂടെ തൂലികകളിലൂടെ ലോകത്ത് ഇസ്ലാം പ്രചരിപ്പിക്കപ്പെട്ടത് ആയുധങ്ങളിലൂടെയാണ് എന്ന് പ്രചരിപ്പിക്കപ്പെട്ട മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വൈകാരികമായി പ്രതികരിക്കുകയും യുദ്ധക്കൊതി മൂത്ത് ആളുകളുടെ രക്തം ചിന്തുകയും ചെയ്ത ക്രൂരനായ ഒരു പ്രവാചകനായിരുന്നു മുഹമ്മദ് എന്ന് ഇന്നും മലയാളത്തിൽ എഴുതുന്ന യുക്തിവാദി എൻ്റെയും നിങ്ങളുടെയും അയൽപക്കങ്ങളിൽ, പരിസരങ്ങളിൽ, മലപ്പുറം ജില്ലയിൽ ജീവിച്ചിരിക്കുന്നൊരു കാലം. സുമാമയോട് മൂന്നാമത്തെ ദിവസം പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കുകയാണ്, താങ്കളുടെ നിലപാടെന്താണ്, മാറ്റം എന്തെങ്കിലും ഉണ്ടോ? അദ്ദേഹം പറഞ്ഞു, എനിക്ക് മാറ്റമൊന്നുമില്ല. സുമാമയെ അള്ളാഹുവിന്റെ റസൂൽ മൂന്നാമത്തെ ദിവസം തൻ്റെ അനുജന്മാരോട് പറഞ്ഞു, സുമാമയെ കെട്ടഴിച്ചു വിട്ടേക്ക്, വെറുതെ വിട്ടേക്ക്. സുമാമ അത് അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. തൊട്ടടുത്തുള്ള ഒരു അരുവിയിൽ പോയി കുളിച്ച് അദ്ദേഹം തിരിച്ച് മദീന പള്ളിയിൽ വന്നു. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ നിന്നു. അള്ളാഹുവിൻ്റെ പ്രവാചകനോട് സുമാമ പറഞ്ഞു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്നക റസൂലല്ലാഹ്. മുഹമ്മദേ, ഞാൻ താങ്കളെ സാക്ഷ്യപ്പെടുത്തുകയാണ്, എനിക്ക് ബോധ്യം വന്നിരിക്കുകയാണ്, താങ്കൾ ലോകത്തിന്റെ സട്ടാവായ പടച്ച റബ്ബിന്റെ ദൂതനാണ് എന്നെനിക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയപ്പെട്ടവരെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, സുമാമ 3 ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അനുഭവിച്ചറിഞ്ഞ് മനസ്സിലാക്കിയിട്ടാണ് ഷഹാദത്ത് ചൊല്ലുന്നത്. എനിക്ക് ഏറ്റവും വൃത്തികെട്ട മുഖം മുഹമ്മദിൻ്റെ മുഖമായിരുന്നു. ഞാൻ ഇന്ന് ഏറ്റവും ഇഷ്ടപ്പെടുന്നത് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മുഖമാണ്. എനിക്ക് ഏറ്റവും വൃത്തികെട്ട നാട് മുഹമ്മദിൻ്റെ നാടായിരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നാടായി മക്ക മാറിയിരിക്കുന്നു. എനിക്ക് ഏറ്റവും വൃത്തികെട്ട അനിഷ്ടകരമായ മതമെന്ന് പറയുന്നത് മുഹമ്മദിൻ്റെ മതമായിരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ദീനായി ഇസ്ലാം മാറിയിരിക്കുന്നു എന്ന് ചേർത്തു പറയുന്നുണ്ട് സുമാമ എന്ന് പറയുന്ന യമാമയിലെ ഭരണാധികാരി. സഹോദരങ്ങളെ, ഞാനിത് സൂചിപ്പിക്കുന്നത് അള്ളാന്റെ റസൂലിനെ നാട് മുഴുവൻ നടന്ന് പറഞ്ഞു കൊടുക്കാൻ നമുക്ക് സാധ്യമായാൽ, റസൂലിനെ പരിചയപ്പെടുത്താൻ നമ്മളെ കൊണ്ട് സാധ്യമായാൽ, അള്ളാന്റെ റസൂൽ ആരാണ് എന്ന് കൃത്യമായി ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ നമുക്ക് സാധ്യമായാൽ, പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പരിചയപ്പെടുന്നതിലൂടെ മാത്രം ഇസ്ലാം എന്ന് പറയുന്ന മതത്തിന്റെ വക്താക്കളാകാനും അതിൻ്റെ പ്രയോക്താക്കളാകാനും പ്രബോധകരാകാനും പ്രചാരകരാകാനും മനുഷ്യന്മാർ സന്നദ്ധരാകും. വലിയ വലിയ ശത്രുക്കൾ, അങ്ങേയറ്റത്തെ എതിർപ്പുണ്ടായിരുന്നവർ, അവരിലാണ് മാറ്റങ്ങൾ ഉണ്ടായതായി ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നത്. തുഫൈൽ ഇബ്നു അംർ അദ്ദൗസി, അദ്ദേഹം ഒരു ഗോത്രത്തിന്റെ തലവനാണ്. മക്കയിൽ അദ്ദേഹം വന്നപ്പോ കാബാലയത്തിന്റെ അടുത്തേക്ക് അദ്ദേഹം പോകാൻ മക്കയിലെ ഖുറൈശി പ്രമുഖർ ഓടിച്ചെന്ന് അദ്ദേഹത്തിന്റെ ചുറ്റും നിന്ന് അദ്ദേഹത്തോട് പറഞ്ഞു, തുഫൈൽ, താങ്കൾക്ക് മക്കത്തേക്ക് സ്വാഗതം. താങ്കൾ മക്കത്ത് വന്നതിൽ ഞങ്ങൾക്ക് വലിയൊരു സന്തോഷമുണ്ട്. പക്ഷെ താങ്കളെക്കുറിച്ച് ഞങ്ങൾക്കൊരു പേടിയുണ്ട്.
മക്കയിൽ വെച്ച് എവിടെയെങ്കിലും, കഅബാലയത്തിന്റെ പരിസരത്ത് എവിടെയെങ്കിലും വെച്ച് മുഹമ്മദ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ താങ്കൾ കണ്ടുമുട്ടുമോ എന്ന് ഞങ്ങൾ ഭയപ്പെടുന്നു. ഞങ്ങളുടെ നാട്ടിലെ പിഴച്ച ഒരു ചെറുപ്പക്കാരനാണ് മുഹമ്മദ് എന്ന് പറയുന്നത്. മുഹമ്മദ് ചില കാര്യങ്ങൾ ആളുകളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അവൻ ദൈവത്തിന്റെ അടുക്കൽ നിന്നാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചില വാക്യങ്ങൾ അവൻ പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. താങ്കളെങ്ങാനും മുഹമ്മദിന്റെ മുന്നിൽ പോയി പെടുമോ എന്ന് ഞങ്ങൾ ഭയപ്പെടുന്നു. അഥവാ മുഹമ്മദുമായി അഭിമുഖീകരിക്കുന്നൊരു ഘട്ടം താങ്കൾക്കുണ്ടായാൽ താങ്കൾ ഒരിക്കലും അദ്ദേഹത്തിന് ചെവി കൊടുക്കരുത്. പരമ്പരാഗതമായി നമ്മൾ വിശ്വസിക്കുന്ന നമ്മുടെ വിശ്വാസത്തെയും നമ്മുടെ മതത്തെയും നമ്മുടെ ആശയത്തെയും നമ്മുടെ ആദർശത്തെയും തള്ളിക്കളഞ്ഞുകൊണ്ടാണ് മുഹമ്മദ് ജീവിക്കുന്നത്. ഒരു പുതിയ മതത്തിൻ്റെ വക്താവായിട്ടാണ് മുഹമ്മദ് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. താങ്കൾ പിഴച്ചാൽ താങ്കളൊരു ഗോത്രത്തിൻ്റെ നേതാവാണ്, ആ ഗോത്രത്തെ മുഴുവൻ അത് ബാധിക്കും. അതുകൊണ്ട് താങ്കൾ സൂക്ഷിക്കണം. മുഹമ്മദിൻ്റെ ശബ്ദം കേൾക്കുന്നത്, അദ്ദേഹം ഉരുവിടുന്നതെങ്ങാനും കേൾക്കേണ്ടി വരുന്നതിനെ താങ്കൾ സൂക്ഷിക്കണം എന്ന് പറഞ്ഞു. തുഫൈൽ പറയാണ്, തുഫൈൽ ഇബ്നു അംർ അദ്ദൗസി റളിയല്ലാഹു അൻഹു, അദ്ദേഹം പറയാണ്, ഞാൻ കഅബാലയത്തിൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ഞാൻ എൻ്റെ രണ്ട് കയ്യിലും പരുത്തിയെടുത്ത് പഞ്ഞിയെടുത്തിട്ട് രണ്ട് ചെവിയിലും തിരികെ വെച്ചിട്ടാണ് ഞാൻ ഹറമിൻ്റെ അകത്തേക്ക്, കഅബാലയത്തിൻ്റെ അകത്തേക്ക് ഞാൻ പ്രവേശിച്ചത്. മുഹമ്മദ് എന്തെങ്കിലും പറയുമ്പോൾ അത് കേൾക്കേണ്ടി വരുമോ എന്ന് ഭയപ്പെട്ടിട്ട്. പക്ഷെ ഞാൻ കഅബാലയത്തിൻ്റെ അകത്ത് ചെന്നപ്പോൾ അവിടെ മുഹമ്മദ് ഉണ്ടായിരുന്നു. എൻ്റെ മനസ്സെന്നോട് ചോദിച്ചു, എൻ്റെ മനസ്സാക്ഷി എന്നോട് ചോദിച്ചു, തുഫൈൽ, താങ്കൾ ഇത്രക്ക് ഭീരുവാണോ? ഏതെങ്കിലും ഒരു ചെറുപ്പക്കാരൻ വന്ന് എന്തെങ്കിലും പറയുമ്പോഴേക്ക് നാളെ ഇതുവരെ മനസ്സിൽ കൊണ്ട് നടന്ന വിശ്വാസത്തെ മുഴുവൻ വലിച്ചെറിയാൻ മാത്രം ദുർബലനാണോ തുഫൈലെ താങ്കൾ? ശരിയേതാണ് തെറ്റേതാണ് എന്ന് ഒരാൾ പറഞ്ഞു തന്നാൽ വ്യവച്ഛേദിച്ച് മനസ്സിലാക്കാൻ കഴിയാത്ത വിവരം കെട്ട ഒരാളാണോ തുഫൈലെ താങ്കൾ? എൻ്റെ മനസ്സെന്നോട് ചോദിച്ചുകൊണ്ടിരുന്നു, എൻ്റെ മനസ്സാക്ഷി എന്നോട് ചോദിച്ചുകൊണ്ടിരുന്നു. ഞാൻ എൻ്റെ രണ്ട് ചെവികളിൽ നിന്നും പഞ്ഞിക്കഷ്ണങ്ങളെടുത്ത് വലിച്ചെറിഞ്ഞു. ആരെന്ത് പറഞ്ഞാലും പറഞ്ഞത് ശരിയാണെങ്കിൽ ശരിയാണെന്ന് മനസ്സിലാക്കാനും തെറ്റാണെങ്കിൽ തെറ്റാണെന്നറിഞ്ഞ് തള്ളിക്കളയാനുമുള്ള ബോധവും വിവരവുമുള്ള ഒരാളാണ് തുഫൈൽ എന്ന് പറഞ്ഞ് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് തുഫൈൽ സംസാരിച്ചു. കഅബാലയത്തിൽ നിന്ന് തുഫൈൽ പുറത്തിറങ്ങുന്നത് ഷഹാദത്ത് കലിമ ചൊല്ലിക്കൊണ്ടാണ്. സഹോദരങ്ങളെ, സഹോദരിമാരെ, ഞാൻ സൂചിപ്പിക്കുന്നത് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആര് പരിചയപ്പെട്ടാലും അള്ളാഹുവിന്റെ റസൂലിനെ ശാന്തമായി അറിയാനുള്ള അവസരങ്ങൾ ഉണ്ടാകണം. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആളുകൾക്ക് വായിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാകണം. അള്ളാഹുവിൻ്റെ റസൂലിനെ ജനങ്ങൾക്ക് കേൾക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാകണം. അറിയാനും വായിക്കാനും കേൾക്കാനും പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആരാണെന്ന് പരിചയപ്പെടാനും സാധ്യമായാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ നിൽക്കാൻ, അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ വിശ്വാസത്തെ, അള്ളാഹുവിൻ്റെ പ്രവാചകൻ പഠിപ്പിച്ച ആശയത്തെ സ്വീകരിക്കാൻ, അത് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ, പ്രചരിപ്പിക്കാൻ നമ്മളെക്കാൾ മുൻപന്തിയിൽ നിന്ന് ഇതിൻ്റെ പ്രബോധകരായി മാറുവാൻ സന്നദ്ധരായി ജനങ്ങൾ രംഗത്ത് വരുമെന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് പ്രബോധന പ്രവർത്തനങ്ങളുടെ ആക്കം കൂട്ടാനാണ്, പ്രബോധന പ്രവർത്തനങ്ങളുടെ അളവ് കൂട്ടാനാണ്, പ്രബോധന പ്രവർത്തനങ്ങളുടെ ആഴം കൂട്ടാനാണ്, പ്രബോധന പ്രവർത്തനങ്ങളുടെ വേഗം കൂട്ടാനാണ് നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കേണ്ടത്. യാ അയ്യുഹന്നാസ് ഖദ് ജാഅത്കും മൗഇദത്തും മിൻ റബ്ബിക്കും. പരിശുദ്ധ ഖുർആൻ അള്ളാഹു നമ്മളെ ഏൽപ്പിച്ചത് നമ്മൾ ഓതി അടച്ച് വീട്ടിനകത്ത് അലമാരയിൽ സുന്ദരമായി സുരക്ഷിതമായി സൂക്ഷിച്ചു പോകണം എന്നുള്ള നിലക്കല്ല. യാ അയ്യുഹന്നാസ്, ഈ ലോകത്തുള്ള മുഴുവൻ മനുഷ്യർക്കും വേണ്ടി അവതരിപ്പിക്കപ്പെട്ട ഗ്രന്ഥമാണ് എൻ്റെ അലമാരയിൽ അടഞ്ഞിരിക്കുന്നത് എന്നൊരു ബോധം എനിക്കുണ്ടാകണം. പരിശുദ്ധ ഖുർആൻ പലതവണ വിളിക്കുന്ന, 21 തവണ ആവർത്തിക്കുന്ന അഭിസംബോധനയാണ് യാ അയ്യുഹന്നാസ്, മനുഷ്യരെ എന്ന് പറയുന്നത്. എൻ്റെ തൊട്ടയൽപക്കത്ത് എനിക്ക് വേണ്ടി അവതരിപ്പിക്കപ്പെട്ടതാണ് ഖുർആൻ എന്നറിയാത്ത ഒരാൾ എൻ്റെ അലമാരയിൽ ഒരുപാട് ഖുർആൻ പരിഭാഷകൾ, ഖുർആനിൻ്റെ ഒരുപാട് കോപ്പികൾ യാ യുഹന്നാസ് എന്ന് വിളിക്കുന്നത്. നമ്മുടെയൊക്കെ വീടുകളിൽ പരിശുദ്ധ ഖുർആനുണ്ട്. യാ യുഹന്നാസ്, ഖുർആൻ വിളിക്കാൻ മനുഷ്യരെ, ജനങ്ങളെ, ഹിന്ദുക്കളെ, ക്രൈസ്തവരെ, സിഖ് മതക്കാരെ, നിരീശ്വരവാദികളെ, ഭൗതികവാദികളെ, യുക്തിവാദികളെ, RSSകാരെ, കോൺഗ്രസ്സുകാരെ, യാ യുഹന്നാസ്, മനുഷ്യരെ, ഖദ് ജാഅത്കും മൗഇളത്തും മിർ റബ്ബിക്കും, നിങ്ങൾക്കിതാ നിങ്ങളെ സൃഷ്ടിച്ചവൻ്റെ അടുക്കൽ നിന്ന് ഒരു ഉപദേശം ഇറങ്ങി വന്നിരിക്കുന്നു. ഖദ് ജാഅത്കും മൗഇളത്തും മിർ റബ്ബിക്കും, നിങ്ങളെ പടച്ചവനിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ടി അവതരിപ്പിക്കപ്പെട്ട ഗ്രന്ഥമാണിത്. വശിഫാഉൽ ലിമാ ഫിസ്സുദൂർ, നിങ്ങളുടെ മനസ്സിലെന്താണ്? കുഫറാണോ, ശിർക്കാണോ, അവ്യക്തതകളാണോ, ആശയക്കുഴപ്പങ്ങളാണോ, ആശങ്കകളാണോ, പേടിയാണോ, അസ്വസ്ഥതയാണോ, സംശയമാണോ, ഊഹാപോഹമാണോ, തെറ്റിദ്ധാരണയാണോ? ശിഫാഉൽ ലിമാ ഫിസ്സുദൂർ, നിങ്ങളുടെ മനസ്സിനകത്തുള്ള രോഗങ്ങളുടെ പരിഹാരമാണ് പരിശുദ്ധ ഖുർആൻ. നിങ്ങളുടെ മനസ്സിനകത്ത് നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളുടെ പരിഹാരമാണ് പരിശുദ്ധ ഖുർആൻ. ആ ഖുർആൻ ഈ രാജ്യത്തുള്ള മുഴുവൻ ജനങ്ങൾക്കും വേണ്ടി അറിയിക്കാനും കേൾപ്പിക്കാനുമുള്ള സംവിധാനങ്ങൾ, പ്രബോധന പ്രവർത്തനങ്ങൾ, നിരന്തരമായ പ്രചാരണ പ്രവർത്തനങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകണം. ചെറുതും വലുതുമായ രീതിയിലുള്ള പ്രബോധന പ്രവർത്തനങ്ങൾക്ക് ആസൂത്രണങ്ങൾ ഉണ്ടാകണം. മണ്ഡലം സമ്മേളനത്തിൽ നമ്മൾ കൂടിപ്പിരിയുമ്പോൾ നമുക്ക് നമ്മുടെ ചരിത്രം പറഞ്ഞും നമുക്ക് ഇതുവരെയുള്ള നാളിതുവരെയുള്ള നമ്മുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പരസ്പരം പങ്കുവച്ചും ആസ്വദിച്ച് പിരിയാനുള്ളതല്ല. നാളെ നമ്മുടെ മണ്ഡലത്തിൽ എങ്ങനെയാണ് ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്ന തീരുമാനങ്ങൾ ഉണ്ടാകണം. ഇസ്ലാമിൻ്റെ വെളിച്ചത്തെ അടച്ചുപിടിക്കുന്ന, ഇരുട്ടാക്കുന്ന ആളുകൾ നമ്മുടെ അകത്ത് നിന്ന് തന്നെയുണ്ട്. പുറത്ത് നിന്ന് ഇസ്ലാമിന് ശത്രുക്കൾ ഉണ്ടാകുന്നത് പോലെ അകത്ത് നിന്ന് ഇസ്ലാമിന് ശത്രുക്കൾ ഉണ്ടാകും. ഇസ്ലാമിൻ്റെ മുഖത്തെ വികൃതമാക്കുന്നവർ നമ്മുടെ അകത്തു നിന്ന് പ്രത്യക്ഷപ്പെടും. ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കുന്നവർ നമുക്കകത്തു നിന്ന് പ്രത്യക്ഷപ്പെടുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകും. അടിസ്ഥാനരഹിതമായത്, പ്രമാണങ്ങളില്ലാത്തത്, തെളിവില്ലാത്തത് മതമായി കൊണ്ടു നടക്കുന്നവർ മതത്തിൻ്റെ പേരിൽ നമ്മുടെ സമൂഹത്തിൽ പ്രത്യക്ഷപ്പെടും. അവർ ഇസ്ലാമിനെ പ്രതിനിധാനം ചെയ്യുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവും. ആളുകൾക്ക് യഥാർത്ഥ രൂപത്തിലുള്ള ഇസ്ലാം ഏതാണ്, അന്ധവിശ്വാസം ഏതാണ് എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത സാഹചര്യങ്ങൾ ഉണ്ടാകും. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അധ്യാപനങ്ങളെക്കാൾ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ തുപ്പലിന് പ്രചാരം കിട്ടും. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഹദീസുകളേക്കാൾ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ വിയർപ്പിന് വലിയ പ്രചാരണവും അംഗീകാരവും നാട്ടിൽ ആളും അറിവും അർത്ഥവും ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തെരുവിൽ വർണ്ണ കടലാസുകളിലൂടെ ആഘോഷിക്കാൻ ആളുകൾ ഉണ്ടാകും. അള്ളാഹുവിൻ്റെ പ്രവാചകനെ അർത്ഥതലത്തിൽ ആളുകളുടെ മുമ്പിൽ പ്രതിനിധാനം ചെയ്യാൻ ആളില്ലാത്ത സാഹചര്യങ്ങൾ ഉണ്ടാകും. അവിടെയാണ് തീർച്ചയായും മുജാഹിദ് പ്രവർത്തകന്മാർക്ക്, എനിക്കാണെങ്കിലും നിങ്ങൾക്കാണെങ്കിലും എൻ്റെ പ്രിയപ്പെട്ടവരെ, സഹോദരങ്ങളെ, ഉത്തരവാദിത്തങ്ങൾ ഉള്ളത്. മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നവോത്ഥാനം ഉണ്ടാക്കിയത് അള്ളാഹുവിൻ്റെ പ്രവാചകൻ വിശ്വാസരംഗത്തുള്ള ജീർണതയെ ചികിത്സിച്ചുകൊണ്ട് തന്നെയാണ്. മനുഷ്യർ കറുത്തവനും വെളുത്തവനും ഒരുപോലെയാണ് എന്ന് തോന്നുന്നൊരു സാഹചര്യം ഒരു മനുഷ്യൻ്റെ മനസ്സിനകത്തുണ്ടാകണമെങ്കിൽ ഫ്രറ്റേണിറ്റി എന്ന് പറഞ്ഞതുകൊണ്ട്, ഈക്വാലിറ്റി എന്ന് നമ്മൾ പറഞ്ഞതുകൊണ്ട്, സ്വാതന്ത്ര്യത്തെക്കുറിച്ച് നെടുനീളൻ പ്രസംഗങ്ങൾ നടത്തിയതുകൊണ്ട് കാര്യമില്ല. അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറഞ്ഞു, ഇന്ന ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസ. മനുഷ്യരെ, നിങ്ങളെ ആണാണെങ്കിലും പെണ്ണാണെങ്കിലും കറുത്തിട്ടാണെങ്കിലും വെളുത്തിട്ടാണെങ്കിലും ലോകത്ത് ജനിച്ചു വിടുന്ന മുഴുവൻ മനുഷ്യരും ഒരു ഒറ്റ രക്ഷിതാവിൻ്റെ സൃഷ്ടികളാണ്. പടച്ചവനാണ് നിങ്ങളെയൊക്കെ പടച്ചത്. ഈ ബോധം മനുഷ്യരുടെ മനസ്സുകൾക്കകത്ത് സന്നിവേശിപ്പിച്ചിട്ടാണ്, അത് പഠിപ്പിച്ചു കൊടുത്തിട്ടാണ്, ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ള ആശയം പറഞ്ഞു കൊടുത്തിട്ടാണ് ആളുകൾക്കിടയിൽ സമത്വവും സാഹോദര്യവും ഐക്യവും ഉണ്ടാക്കിയത്. വേടൻ ഒരു വലിയ വിവാദമാണ് കേരളത്തിൽ. ആ അദ്ദേഹവുമായി ബന്ധപ്പെട്ട